ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യക MARIYATHODOPPAM മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. JANUARY നാല്, റോസാ പുഷ്പങ്ങളുടെ കന്യക. ആയിരത്തി നാനൂറ്റി പതിനേഴിൽ ജനുവരി മൂന്നിനും നാലിനുമിടയിലുള്ള രാത്രിയിൽ ബെർഗാമോയിൽ നിന്നും പേർഷ്യയിലേക്ക് യാത്ര ചെയ്ത രണ്ട് റോമൻ വ്യാപാരികൾ അൽബാനോ ഗ്രാമത്തിനോടടുത്തുള്ള കാട്ടിൽ വഴിതെറ്റിയകപ്പെട്ടു. തണുപ്പുകൊണ്ട് മരിക്കാറായ അവർ ആ രാത്രിയിൽ അപകടനില തരണം ചെയ്താൽ ഒരു പള്ളി പണിയാമെന്ന് തീക്ഷ്ണമായി ദൈവത്തോട് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് ആകാശം തുറന്ന് അന്ധകാരത്തെ മാറ്റി പ്രകാശരശ്മികൾ വരുകയും വഴി കാണിക്കുകയും ചെയ്തു. നന്ദിയുള്ള ഹൃദയവുമായി മോചിതരായ അവർ വേഗം ബെർഗാമോ നഗരത്തിലെത്തി. വളരെ വൈകിയതിനാൽ ദേവാലയം അടച്ചെങ്കിലും അതിനടുത്തുള്ള ഒരു പഴകി ദ്രവിച്ച കെട്ടിടത്തിൽ അഭയം തേടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് പരിശുദ്ധ കന്യകാമറിയവും കുഞ്ഞും അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. മാതാവിനോടുള്ള ആദരവിനായി പിന്നീട് അവർ അവിടെ ഒരു പള്ളി പണി കഴിപ്പിച്ചു. എന്നെ ശ്രവിച്ചിരിക്കുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം പരിശുദ്ധ അമ്മയുടെ കൈകളിലും ഞാൻ സമർപ്പിക്കുന്നു. Ave Maria.